News അംബ്രല്ലയിലേക്ക് സ്വാഗതം. വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഫെസ്റ്റ് തുടങ്ങി. വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന പരിപാടിയുടെ ഭാഗമായി വയക്കര ഫെസ്റ്റ് തുടങ്ങി. വയക്കര ഫെസ്റ്റ് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി.എൻ. മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടി ബിഞ്ചിഷ മേലേത്ത് മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ എം.ടി. അനിൽകുമാർ, പ്രഥമാധ്യാപിക ടി.വി. ഗീത, ബിന്ദു രാജൻകുട്ടി, P Sugandhi, R Radhamani, K P. Abhishek, K V. Vijayan, P Madhusoodanan എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ പരിപാടികൾ നടന്നു. 22 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. അത്യാകർഷകവും വ്യത്യസ്തവുമായ റൈഡുകൾ ഉൾപ്പെടുന്ന പാർക്ക്, വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, രുചികരമായ ഭക്ഷണം വിളമ്പുന്ന food court, flower show, Amazon pet show എന്നിവയും ഫെസ്റ്റിലുണ്ട്. ഫെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ നടക്കും. ഫെസ്റ്റ് നടക്കുന്നത് വിദ്യാലയ മൈതാനത്താണ്. കള്ളൻ ഷാഫി, മുബീന സലീം, സലീം കൊടത്തൂർ, ഇല്ലം ബാൻഡ് തുടങ്ങിയ പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന സംഗീത നാടക നിശകളും അരങ്ങേറും. LED show, DJ night, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ എന്നിവ ഫെസ്റ്റിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്.